ഒന്നും പറയാൻ പറ്റില്ല. അവരെയൊക്കെ കണ്ടിട്ടാണ് ഞങ്ങളൊക്കെ അഭിനയിക്കണം എന്ന് ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരുന്നതും നമ്മൾ കോമഡി അഭിനയിക്കാനൊക്കെ തുടങ്ങുന്നതും ഒക്കെ അവരെ കണ്ടിട്ടാണ്. സിനിമാനെ പോലത്തെ പ്രോഗ്രാംസ് കണ്ടിട്ട് ആരാധനയോട് നോക്കി കണ്ട ആൾക്കാരാണ്. 10-20 കൊല്ലായി ഞാനും ഒക്കെ ഈ ഇൻഡസ്ട്രി വന്നിട്ട് അന്നും തൊട്ടേ ഉള്ള ബന്ധമാണ്. ഇങ്ങനെ ഇത്രയും വലിയ അസുഖം ഉണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു. ഈ ചിരിച്ച് കളിച്ച് നടക്കുന്ന പലർക്കും ഇതുപോലത്തെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ കാണും. ഒരു 1 ഇയർ ബിഫോർ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു, അപ്പോഴാണ് കണ്ടത്. ഞങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു ഇത്ര സിവിയർ ആയിട്ടുള്ള ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെന്നൊന്നും അറിയില്ലായിരുന്നു.
ഒരാഴ്ച മുമ്പ് വന്നതിനകത്തും പുള്ളി ചിരിച്ചു കളിച്ചാണ് വന്നത്.
അതെ, എന്തായാലും ആത്മാവിന് നിത്യശാന്തി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കാം.
കലയിൽ വന്ന കാലഘട്ടം മുതലുള്ളതാണ്. സെന്റ് ഫ്രാൻസിസ് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ 17-18 വയസ്സുള്ളപ്പോഴാണ് നമ്മളൊപ്പം കൂടുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ സ്റ്റേജ് ഷോസ് ആണെങ്കിലും ടിവിയും ഈ അടുത്തിറങ്ങിയ ഈ അടുത്തല്ല 2 വർഷം ഡ്രാമ എന്ന് പറഞ്ഞ സിനിമയിൽ എൻ്റെ അനിയത്തിയായിരുന്നു. എൻ്റെ വൈഫിന്റെ സഹപാഠിയായിരുന്നു. ഇവരൊരുമിച്ചാണ് ഡാൻസ് ടീമിലുണ്ടായിരുന്നത്. ഫാമിലിയായിട്ട് ഈ അടുത്ത് യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയപ്പോൾ വീട്ടിലിരുന്ന് കേക്ക് മുറിച്ചത്. എല്ലാം ഒറ്റ പ്രാവശ്യം പറയാനുള്ളത് ഞാൻ ഷെയർ ചെയ്തു. അപ്പൊ ഞാനൊരു ചാനൽ മാൻ എന്നുള്ള രീതിയിൽ, ചാനലുമായിട്ട് ബന്ധപ്പെടുന്ന രീതിയിൽ എനിക്ക് നിങ്ങളോടത് ഷെയർ ചെയ്യണമെന്നുണ്ട്.
സുബി സുരേഷിന്റെ വേർപാടിൽ ഒരുപാട് പേര് പൊട്ടിക്കരയുകയാണ്. നിയന്ത്രിക്കാനാവാത്ത രീതിയിൽ അവർ കരയുകയാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഈ ഒരു മരണം ആരും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നുള്ളതാണ്. കേവലം ഒരു വാക്കുകൾക്കപ്പുറത്തൊക്കെയായിട്ട് നമ്മൾ ഈ പറയുന്ന subi suresh എന്ന് പറയുന്ന ഒരാളെ ഏതൊരു പ്രോഗ്രാമിൽ കണ്ടു കഴിഞ്ഞാലും ഇങ്ങനെ ഒരു രോഗമുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് ആർക്കും മനസ്സിലാകില്ല. ഇത്രയും ഗുരുതരമായ ഒരു അവസ്ഥയിലൂടെയാണ് അവർ കടന്നുപോയത് എന്നുള്ളത് പോലും നമ്മൾ തിരിച്ചറിയില്ല. അത് തന്നെയാണ് subi suresh എന്ന് പറയുന്ന ഒരു കലാകാരിയെ യഥാർത്ഥ കലാകാരിയാണ് എന്ന് നമുക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കാരണം എല്ലാം ഉള്ളിലൊതുക്കി എന്താണോ തന്നിൽ നിന്ന് പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് അത് പ്രേക്ഷകർക്ക് നൽകിയ ഏറ്റവും നല്ല ഒരു കലാകാരിയാണ് subi suresh. പലരും കൽപ്പനയോട് സുബി സുരേഷിനെ കമ്പയർ ചെയ്യുകയാണ്. കൽപ്പനക്ക് കൽപ്പനയുടേതായിട്ടുള്ള ഒരു സ്ഥാനം മലയാള ഫിലിം ഇൻഡസ്ട്രിയിലുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് subi suresh subi suresh തന്നെയാണ്.
തൻ്റെ ജീവിതത്തിൽ ഉടനീളം കടന്നുപോയിട്ടുള്ള അവസ്ഥകളെ, വിഷമങ്ങളെ, വലിയ മാറാ രോഗങ്ങളെയൊന്നും പുറത്ത് അത്രമേൽ കാണിച്ചു കൊടുക്കാതെ തൻ്റെ പ്രൊഫഷന്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോവുകയും മറ്റുള്ളവർക്ക് തന്നിൽ നിന്ന് കിട്ടേണ്ടതൊക്കെ ആ രീതിയിൽ കൊടുക്കുകയും ചെയ്ത അപൂർവ കലാകാരികളിൽ ഒരാളാണ് subi suresh. subi suresh സുബി സുരേഷിന്റെ പേരിൽ തന്നെ അറിയപ്പെടട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അവര് അവരുടെ പല പ്രോഗ്രാമുകളിലും ഇപ്പോൾ ആങ്കറിങ് രംഗമായി കഴിഞ്ഞാലും അതുപോലെ തന്നെ അവർക്ക് ഏതെങ്കിലും ഒരു സിനിമയിൽ റോള് കൊടുത്തു കഴിഞ്ഞാലും കോമഡി സ്കിറ്റുകളിലാണെങ്കിൽ പോലും അവരവരുടെ വരവറിയിക്കാറുണ്ട്. ഇപ്പൊ കുട്ടിപ്പട്ടാളം എന്ന് പറയുന്ന ഒരു ഷോ, ആ ഷോ ഗംഭീര ഷോ ആയിരുന്നു. കാരണം ഇന്നേ വരെ മലയാള ടെലിവിഷൻ രംഗം കാണാത്ത ഒരു ഷോ ആയി അത് മാറാനുള്ള കാരണം അതിന്റെ ആങ്കറിങ് ഏറ്റെടുത്ത, അതല്ലെങ്കിൽ അതിന്റെ അവതാരകയായിട്ട് വന്ന ഈ പറയുന്ന subi suresh തന്നെയാണ്, ഒരു സംശയമില്ല. കുട്ടിപ്പട്ടാളം എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം കുട്ടികളുടെ പരിപാടിയാണ്. ആ കുട്ടികളുടെ പരിപാടിയാകുമ്പോൾ ഒരു കുട്ടിത്ത മനോഭാവത്തോട് കൂടിയിട്ട് തന്നെയാണ് ആ കുട്ടികളിലേക്ക് subi suresh ഇറങ്ങിച്ചെന്നിട്ടുള്ളത്. അതിന്റെ ഒരു റിസൾട്ട് ആ ഷോയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു. നോക്കൂ, ആ കുട്ടികൾക്കിടയിൽ വരുന്ന ചില തമാശകളായി കഴിഞ്ഞാലും ചില സീരിയസ് കാര്യങ്ങളായി കഴിഞ്ഞാലും അത് വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുകയും അതിലൂടെ ശ്രദ്ധ നേടുകയും ചെയ്ത ഒരു അതുല്യ പ്രതിഭാസം തന്നെയാണ് subi suresh. സുബി സുരേഷിനെ കുറിച്ചിട്ട് കലാകാരന്മാരൊക്കെ പറയുന്നത് പോലെ തന്നെ എടുത്തു പറയേണ്ടത്, മലയാള ടെലിവിഷൻ രംഗത്ത് ഒരു കാരണവശാലും ഒഴിവാക്കാൻ പറ്റാത്ത അത്രത്തോളം കഴിവുള്ള ഒരു കലാകാരി തന്നെയാണ് subi suresh. അവരുടെ ആങ്കറിംഗ് രംഗങ്ങളായി കഴിഞ്ഞാലും അവർ ചില സമയങ്ങളിലൊക്കെ അഭിമുഖം ചെയ്യുമ്പോഴൊക്കെ വളരെ രസകരമായിട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കാറുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെയും ജീവിതം. ഈ രീതിയിൽ ജീവിച്ച് പലരും പുറമോടിയിലുള്ള ആളുകളല്ല, അവർക്കകത്ത് ഒരുപാട് വിഷമങ്ങളും അവരുടെ ഒരുപാട് കാര്യങ്ങളുമൊക്കെ അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. കടലോളം വേദനകളുള്ള മനുഷ്യന്മാർ ചിലപ്പോൾ നമുക്ക് മുന്നിൽ ഒരു സൂര്യനെ പോലെ ജ്വലിച്ചു നിൽക്കുന്നുണ്ടാകാം. കാരണം ആ വിഷമങ്ങളോ ആ കാര്യങ്ങളോ പുറത്തറിയിച്ചു കഴിഞ്ഞാൽ അത് തൻ്റെ അറിയിക്കുന്നത് കൊണ്ട് താനും കൂടി തകർന്നു പോകും എന്നുള്ള വിശ്വാസത്തിന്റെ പേരിൽ അതറിയിക്കാതെ നിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ടാകാം. ഹേർട്ട് അറ്റാക്കാണ് മരണകാരണമെങ്കിൽ പോലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, സുബി ഇതിനെക്കുറിച്ചിട്ട് സുബിയുടെ ചാനൽ ഇതിനെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, എനിക്ക് ഇങ്ങനെ ഇങ്ങനെയുള്ള രോഗമുണ്ട് എന്നുള്ളതൊക്കെ സുബി വ്യക്തമായി പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ലൈഫ്, നമ്മുടെ ആരോഗ്യം നമ്മൾ സംരക്ഷിക്കുക. നമ്മുടെ ആരോഗ്യം നമ്മളല്ലാതെ വേറെ ആരും സംരക്ഷിക്കാൻ വരില്ല, നമ്മളെ സംരക്ഷിക്കത്തുള്ളൂ. നമ്മൾ എന്തിനാ അധ്വാനിക്കുന്നത്, നമ്മൾ എന്തിനാ പൈസ ഉണ്ടാക്കുന്നത്? നമുക്ക് സ്വസ്ഥമായിട്ട് ആരോഗ്യപരമായിട്ട് ജീവിക്കാനാണ്.
അത് നമ്മളെ കൊണ്ട് സാധിക്കുന്നില്ല എങ്കിൽ പിന്നെ നമ്മളിത് അധ്വാനിച്ചിട്ട് എന്താ കാര്യം? നമുക്കിഷ്ടപ്പെട്ട ഭക്ഷണം കഴിക്കാൻ കഴിയണം, ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ പറ്റണം. അതിനാണ് അധ്വാനിക്കുന്നത്. അധ്വാനിക്കേണ്ട സമയത്ത് അധ്വാനിക്കണം, ജീവിക്കേണ്ട സമയത്ത് ജീവിക്കുകയും വേണം, ഒരു സംശയം വേണ്ട. അപ്പൊ സുബി സുരേഷിന്റെ ജീവിതം എല്ലാവർക്കും ഒരു പാഠമാണ്. ഭക്ഷണം കൃത്യമായി കഴിക്കാൻ പറ്റാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു എന്നുള്ളതടക്കം subi suresh പറയുന്നതാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ചെയ്യാം. അപ്പം അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ subi suresh പറഞ്ഞു തന്നിട്ടാണ് ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയിട്ടുള്ളത്. ഇപ്പൊ കലാകാരന്മാരുടെ ഒരു അവസ്ഥയാണെങ്കിൽ അവർക്കാർക്കും താങ്ങാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. കാരണം അവർക്കിടയിലുള്ള ഒരാൾ എന്നതിനപ്പുറത്ത് അവരുടെ എല്ലാം എല്ലാമായിരുന്നു എന്നുള്ളതാണ്. പിന്നെ എല്ലാ കലാകാരന്മാരോടും നല്ല രീതിയിൽ നല്ല സ്വഭാവത്തോടു കൂടിയിട്ട് എന്നും വളരെ മാന്യമായിട്ട് പെരുമാറിയിരുന്ന ഒരു കലാകാരിയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ആയിരം നാവാണ് സുബി സുരേഷിനെ കുറിച്ച് പറയുമ്പോൾ. എല്ലാവരും വാചാലരാവുകയാണ്. പല ആളുകളും കരഞ്ഞുകൊണ്ടാണ് പ്രതികരിക്കുന്നുള്ളത്. അപ്പൊ ഹാസ്യവേദികളിലായിരുന്നു സുബി സുരേഷിനെ അധികമായി കണ്ടിരുന്നത് കൊണ്ട് തന്നെ, മലയാള സിനിമയിലെ നായികയൊക്കെ തന്നെയാണ്, പക്ഷെ ഹാസ്യവേദികളിലാണ് അധികമായിട്ട് കണ്ടിരുന്നത് എന്നതുകൊണ്ട് തന്നെ ഹാസ്യ കലാകാരന്മാർ അവര് നെഞ്ചു പൊട്ടി വിതുമ്പുകയാണ്. പിഷാരടിയൊക്കെ സുബി സുരേഷിനെ കുറിച്ചിട്ട് പറയുമ്പോൾ വല്ലാത്തൊരവസ്ഥയിലൂടെയാണ് സംസാരിക്കുന്നുള്ളത്. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കലാകാരന്മാർക്ക് ഒരു വലിയ പാഠമാണ് സുബി സുരേഷിന്റെ മരണം. കാരണം എങ്ങനെ ആരോഗ്യപരമായിട്ടുള്ള ജീവിതം നയിക്കണം എന്നുള്ളതിൻ്റെ ഉത്തമ സന്ദേശം നൽകിക്കൊണ്ടാണ് subi suresh വിടവാങ്ങി ഈ ലോകത്തോട് ബായ് പറഞ്ഞുകൊണ്ട് പോകുന്നുള്ളത്. എന്തായാലും കലാകാരന്മാരുടെ വിങ്ങിപ്പൊട്ടലിന്റെ ദൃശ്യങ്ങളാൽ സോഷ്യൽ മീഡിയ നിറഞ്ഞു നിൽക്കുകയാണ്. News desk, Public Kerala.